വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് പ്രതിഷേധ സമരം നടത്തി എ പി അനിൽകുമാർ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു എ പി അനിൽകുമാർ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തിയാക്കുക മാത്രമാണ് പിണറായി സർക്കാർ ചെയ്യുന്നത് അധികാരം ഏറ്റെടുത്ത ഉടനെ പദ്ധതിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്നും എ പി അനിൽകുമാർ പറഞ്ഞു വിഴിഞ്ഞം തുറമുഖ നാടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സമർപ്പിക്കുകയാണ് നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നോട് സൂചിപ്പിക്കുന്നുണ്ട് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും രണ്ടായിരത്തി പതിനാറിന് ശേഷം ഉണ്ടായ നേട്ടങ്ങളാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത് ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് പി ആർ വർക്കിലൂടെ നിരന്തരം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയേണ്ടിയിരിക്കുന്നു വിഴിഞ്ഞം തുറമുഖ പദ്ധതി അതിന് തുടക്കം ഇവിടെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല നിയമസഭയിൽ ഞങ്ങളൊക്കെ എത്രയോ തവണ ഞങ്ങൾ യു ഡി എഫിനെതിരായി വിഴിഞ്ഞം പദ്ധതിക്കെതിരായി അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ നിരന്തരം നടത്തിയ ആക്ഷേപങ്ങൾ അതുപോലെ തന്നെ അടിയന്തര പ്രമേയങ്ങളിലൂടെ നടത്തിയ ഈ ഗവൺമെന്റ് യു ഡി എഫ് ഗവൺമെന്റ് നടത്തുന്ന അഴിമതിയെക്കുറിച്ച് സംസാരിച്ചതൊക്കെ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ് ഒരു കാര്യം ഓർക്കുകയാണ് അത് കഴിഞ്ഞ ഉടനെ തന്നെ പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ ആ ഗവൺമെന്റ് ആദ്യം ചെയ്തത് അന്വേഷണം പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചത് പിണറായി വിജയൻ ഗവൺമെന്റ് അന്വേഷണം അന്വേഷണം തീരുമാനിച്ച ആളുകൾ ആ ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എന്ന് ഒരു വരി പോലും ഉണ്ടായില്ല നമുക്ക് കൂടി പറയാൻ കഴിയും ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് അധ്യക്ഷനായി റഷീദ് പറമ്പൻ വി എസ് എൻ നമ്പൂതിരി യാസർ അർഫാത്ത് ഷഹർബാൻ അസീസ് ചീരാന്തൊടി എം കെ മുഹസിൻ എന്നിവർ നേതൃത്വം നൽകി News Bureau Malappuram كلارس ديزاينر جولاري كالي كت رود